ഈ നഷ്ടപ്പെട്ട ഇരുന്നൂറ് കോടി രൂപ ഉപേക്ഷിച്ചു സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന ഗജരാവിലേക്ക് വരേണ്ട ഇരുന്നൂറ് കോടി രൂപ അത് ഒഴിവാക്കി നമ്മൾ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഇതുപോലെ ഇത് കൂടാതെ ആയിരത്തിലധികം വേറെ തെറ്റായ രജിസ്ട്രേഷനുകൾ ജി എസ് ടിയിൽ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അതിന്റെ പേരിൽ ട്രേഡ് ബിസിനസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ആയിരത്തിലധികം വേറെ രജിസ്ട്രേഷനുകൾ വേറെ ഉണ്ട് ഇത് രണ്ട് രീതിയിലാണ് പല രീതിയിലാണ് ഈ സാധാരണക്കാരെ കവലപ്പിക്കുന്നത് കെ എസ് ഇ ബിയുടെ ഡേറ്റ മിസ്യൂസ് ചെയ്യാം അതായത് ആർക്കെങ്കിലും ഒരു പതിമൂന്ന് ഡിജിറ്റുള്ള കൺസ്യൂമർ നമ്പർ ഉണ്ടെങ്കിൽ പിന്നെ ഒരു രജിസ്റ്റേഡ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് ഡൗൺലോഡ് ചെയ്ത് ഈ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആ പേരിൽ രജിസ്ട്രേഷൻ നടത്താം പിന്നെ എൽ എസ് ഡി ഡിയുടെ സഞ്ചയ പോർട്ടൽ മിസ് യൂസ് ചെയ്തിട്ട് ഒരാളുടെ പ്രോപ്പർട്ടി എവിടെയാണ് വാർഡ് എവിടെയാണ് ഹൗസ് നമ്പർ എവിടെയാണ് ലോക്കൽ ബോഡിയുടെ പേരെന്താണ് പിന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം ഇതെല്ലാം മിസ്യൂസ് ചെയ്തുകൊണ്ടും ഈ രജിസ്ട്രേഷൻ നടത്താം മൂന്ന് ബാങ്ക് അക്കൗണ്ടിലെ മിസ്മാച്ച് മാച്ച് നോക്കിയിട്ട് അതെടുത്തിട്ട് ചെയ്യാം ഇങ്ങനെ പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത് ഞാനൊരു ഉദാഹരണം പറയാം ആ എറണാകുളം ജില്ലയിലെ ഒരാൾ മകള് വിദേശത്ത് പോകുന്നതിന് വേണ്ടി ഉള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ പറ്റും ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇയാളുടെ പേരിൽ നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു ഒരു കരാർ തൊഴിലാളിയ ഭാവം മകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇൻകം ടാക്സ് എടുത്ത് റിട്ടേൺ കൊടുക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേരിൽ നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത് ഇവരിൽ പലരും അപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനെയോ ജി എസ് ടി ഓഫീസിനെയോ ഇൻകം ടാക്സ് അതോറിറ്റിയോ ഒന്നും അപ്രോച്ച് ചെയ്തിട്ടൊന്നും ഒരു തീരുമാനം ഉണ്ടായില്ല ചില ആളുകൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ അപകടത്തിൽ ചെന്ന് പെടുമ്പോ ഇത് തിരിച്ചറിഞ്ഞിട്ട് വടക്കാഞ്ചേരി കോടതിയിൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു എഫ്ഐആർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടാകെ പിന്നെ ഒരാള് കോട്ടയം എസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട് സ്റ്റേറ്റ് ജി എസ് ടി കമ്മീഷണറെ ജോയിന്റ് കമ്മീഷണറെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഇൻകം ടാക്സ് അതോറിറ്റീസിനെയും ലോക്കൽ പോലീസ് സ്റ്റേഷനെയും ചെയ്തിട്ട് ഒരു നടപടിയും ആരെ ജി എസ് ടി ഓഫീസൽസ് ഇവരോട് പറയുന്നത് നിങ്ങൾ കോടതി പോണെന്നാണ് ഈ പാവപ്പെട്ടവര് ഒരു നടപടി ഇവർ ചെയ്യുന്നില്ല നമ്മുടെ ചോദ്യം ഈ ജി എസ് ഇത്രയും വലിയൊരു ഫ്രോഡ് തട്ടിപ്പ് നടന്നിട്ട് ഇതൊരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് ഈ തട്ടിപ്പ് ടിപ്പൊഹമ്മദ് ഐസ്ബർഗ് വലിയൊരു തട്ടിപ്പിന്റെ ഒരറ്റം മാത്രമാണ് പൂന ജി എസ് ടി ഇന്റലിജൻസ് തിരിച്ചറിഞ്ഞ് കേരളത്തിലെ സർക്കാരിനെ അറിയിച്ചത് ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് അപ്പുറത്തേക്കുള്ള ഒരു നടപടിയിലേക്കും സർക്കാർ പോകാത്തത് എന്തുകൊണ്ട് ഒന്നാമത്തെ കാര്യം പറയണ ഗവൺമെന്റ് രണ്ട് ഈ പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യർ ഇതിന്റെയൊക്കെ തിരകളായി മാറിയപ്പോൾ എന്തുകൊണ്ട് അവരെ അറിയിക്കുകയും അവർക്കൊരു ലീഗൽ പ്രൊട്ടക്ഷനും ഗവൺമെന്റ് കൊടുക്കുന്നില്ല മൂന്ന് ഇരുന്നൂറ് കോടി രൂപയുടെ റവന്യൂ നഷ്ടം